സാർ, ഒരു വട്ടം കൂടി നമുക്ക് തെരഞ്ഞെടുപ്പ് കാഴ്ചകൾ ചർച്ച ചെയ്യാം. പോളിംഗ് ബൂത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായി വോട്ടേഴ്സ് ചെന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വോട്ടേഴ്സ് ചെല്ലുന്നത് ഒരു യൂണിഫോമിറ്റി ഇല്ല. പല ജില്ലകളിലും, ഏഴ് ജില്ലകളിലുണ്ടെങ്കിൽ പല ജില്ലകളിലും വ്യത്യസ്തമായ രീതിയിലാണ് ജനങ്ങളുടെ ഇതുവരെയുള്ള റെസ്പോൺസ്. ഉച്ച കഴിഞ്ഞും വ്യത്യാസം വരുമെന്നറിയില്ല. ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രണ്ട് ജില്ലകൾ, ഒന്ന് തിരുവനന്തപുരവും ഒന്ന് കോട്ടയവുമാണ്. പിന്നിൽ നിൽക്കുന്നത് കൊയിലോണും അല്ല കൊല്ലവും ഇടുക്കിയാണ് ഏറ്റവും പിന്നിൽ നിൽക്കുന്നത്. പതിനൊന്ന് ശതമാനം അല്ലെ പതിനൊന്ന് ശതമാനം പതിനൊന്നര ശതമാനം വരെ ആയിട്ടേ ഉള്ളൂ പത്തേ മുക്കാലിന് സമയത്ത് റീഡിങ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
അതായത് തിരുവനന്തപുരത്ത് ഇരുപത് പോയിൻറ്റ് ആറ് പൂജ്യമാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പത്തേ മുക്കാൽ പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് കിട്ടുന്ന വിവരങ്ങളനുസരിച്ചിട്ട് ഏകദേശം ഇരുപത്തിയൊന്ന് ശതമാനം പോളിംഗ് ആണ് തിരുവനന്തപുരത്തുള്ളത്.
പത്ത് പത്തേ മുക്കാലല്ലേ?
പിന്നെ അത്രയും പോളിംഗ് നടന്നിരിക്കുന്നത് കോട്ടയത്താണ്. ഏറ്റവും വിചിത്രമായി തോന്നും, അവിടെ ഇരുപത്തൊന്ന് ശതമാനത്തിനകത്ത് ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നിരിക്കുന്നത് കോട്ടയത്താണ് എന്നുള്ളതാണ്. ഈ രണ്ട് സ്ഥലത്തൊഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും വളരെ മോശമാണ്. കൊല്ലത്ത് പതിനൊന്ന് ശതമാനമേ ഉള്ളൂ എന്ന് പറയുന്നത് ഏറ്റവും ഞെട്ടിക്കുന്നതാണ്.
അത് തിരുവനന്തപുരത്തിൻ്റെ അഡ്ജസൻറ്റ് ഡിസ്ട്രിക്റ്റാണ്.
ഇടതുപക്ഷത്തിൻ്റെ കോട്ടയം എന്നൊക്കെ പറയുന്ന കൊല്ലത്ത് വളരെ മോശമാണ്. പത്തനംതിട്ട പതിനഞ്ച് ശതമാനമുണ്ട്, അതിനേക്കാൾ കൂടുതലുണ്ട്. ആലപ്പുഴയിൽ പന്ത്രണ്ട് ശതമാനമേ ഉള്ളൂ ഇതുവരെ വന്ന പ്രകാരം. അതേസമയത്ത് ഇടുക്കിയിൽ എറണാകുളത്ത് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ശതമാനമുണ്ട്. അതേപോലെ ഇടുക്കിയിൽ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനമാണുള്ളത്. അപ്പം ഇടുക്കിയും കൊയിലോണും ഏകദേശം ഒരേപോലെ പോകുന്നു.
ഇടുക്കിയും കൊയിലോണും ഏറെക്കുറെ ഒരുപോലെ.
ഇവിടെ മനസ്സിലാക്കേണ്ടത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് സാധാരണ വളരെ വളരെ മോശം പോളിംഗ് ഉണ്ടാവുന്ന സ്ഥലത്ത് ഇരുപത് ശതമാനത്തിലേറെ പോളിംഗ് ഉണ്ടായി എന്നർത്ഥം അവിടുത്തെ ഭരണവിരുദ്ധ വികാരമാണ് പ്രതിഫലിക്കുന്നത് കാണുന്നത്. ഏറ്റവും അധികം ഭരണവിരുദ്ധ വികാരം പ്രകടിപ്പിക്കുന്ന സ്ഥലം തിരുവനന്തപുരമാണ്. നേരിട്ട് ജനങ്ങൾക്ക് ബോധ്യമുള്ള സ്ഥലം തിരുവനന്തപുരമാണ്. അപ്പോൾ ആ സ്ഥലത്ത് ഇത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കോർപ്പറേഷനിലെ അഴിമതി ഭരണം, പ്രത്യേകിച്ച് മേയർ ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം എല്ലാവർക്കും വെറുപ്പുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു.
ആര്
അഹങ്കാരത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും അഴിമതിയുടെ എല്ലാം ഒരു ആൾരൂപമായിരുന്നു ആര്യ രാജേന്ദ്രൻ. എന്തും ആവാന്നുള്ള നിലയിൽ ആര് എന്ത് ചെയ്താലും ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ സി പ്രചരണത്തിന് പോലും ആര്യ രാജേന്ദ്രനെ ഇറക്കിയില്ല എന്നുള്ളതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ ദുരന്തം. അവിടെ ഏറ്റവും ശക്തമായി ഇറങ്ങിയിട്ടുള്ള മറ്റൊരു കക്ഷിയാണ് B J P. B J P ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കണമെന്നാണ് അമിത്ഷാ പ്രത്യേക നിർദ്ദേശം കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവ സംസ്ഥാന ബി ജെ പി പ്രസിഡന്റ് നേരിട്ടിറങ്ങി ആയിട്ടാണ് അവിടെ നേതൃത്വം കൊടുത്തത്. അതിനിടെ അതേപോലെ തന്നെ കെ മുരളീധരനാണ് യു ഡി എഫിന് വേണ്ടി ഇറങ്ങി. അത് അതുകൊണ്ട് ഏറ്റവും ശക്തമായ പ്രചരണമായിരുന്നു തിരുവനന്തപുരത്തുണ്ടായിരുന്നത്. ആദ്യം തന്നെ ഡിക്ലെയർ ചെയ്തത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തത് കോൺഗ്രസ് ആയിരുന്നു, യു ഡി എഫ് ആയിരുന്നു.
കാര്യമായ തർക്കങ്ങൾ തർക്കങ്ങളൊന്നുമില്ലാതെ
യാതൊരു തർക്കവുമില്ലാതെ അവർ കൃത്യമായി നൂറ് സീറ്റിൽ അറുപത് സീറ്റ് പിടിച്ചെടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഏകദേശം അമ്പത്തഞ്ച് സീറ്റിൽ കൃത്യമായി പ്ലാനും പ്രവർത്തനവും ഉണ്ടാക്കിയിട്ടാണ് തിരുവനന്തപുരത്ത് ഇറക്കിയത്. അത് ഇതുവരെ ഉണ്ടാവാത്ത രൂപത്തിലുള്ള പ്ലാനും പ്രവർത്തനവും നോക്കുമ്പോൾ ശബരിനാഥിനെ കെ നമ്മുടെ കാർത്തികേയൻ്റെ മകൻ, മുൻ മന്ത്രിക്കായ കാർത്തികേയൻ്റെ മകനെയാണ് അതിന് വേണ്ടിയിട്ട് മുൻ അവർ ഇറക്കിയത്. മുൻ എം എൽ എ ആയിരുന്നു. അപ്പോൾ ആ ഇറക്കിയതിന് വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം അവർ നേടുമെന്നുള്ള ചില വിവരങ്ങളാണ് തിരു തിരുവനന്തപുരത്ത് നിന്ന് വരുന്നത്. അവിടെ ബി ജെ പി വളരെ ശക്തമാണ്. കഴിഞ്ഞ തവണ ബി ജെ പി ആയിരുന്നു രണ്ടാം കക്ഷി, ഒന്നാം കക്ഷി സി പി എം ആയിരുന്നു, രണ്ടാം കക്ഷി ഇടതുപക്ഷമായിരുന്നെങ്കിൽ രണ്ടാം കക്ഷി ബി ജെ പി ആയിരുന്നു. മൂന്നാം കക്ഷിയായിട്ടാണ് തീരെ താഴേക്ക് ഇറങ്ങിപ്പോയതാണ് C B J P Congress. പക്ഷേ ഇത്തവണ ആദ്യം തന്നെ അവിടെ ആ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ അവർ രംഗത്തിറക്കിയത് വളരെ ശക്തരായ ആളുകളെ മാത്രമല്ല, പ്രചരണവും അവർ ആദ്യം തുടങ്ങിയിരുന്നു. ഈ അൻപത്തി ആദ്യത്തെ അൻപത്തി അമ്പത് സീറ്റാണ് അവരുടെ ലക്ഷ്യം. മിനിമം അൻപത്തഞ്ച് ടു അറുപത് സീറ്റാണ്. അല്ല, അൻപത് സീറ്റിൽ ആദ്യം തന്നെ ഡിക്ലെയർ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ബി ജെ പിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആത്മഹത്യകൾ ആണ്. അവിടെ തുടർച്ചയായി ഉണ്ടാകുന്ന ആത്മഹത്യകൾ ഏറ്റവും എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാന ബി ജെ പി പ്രസിഡന്റുമായിട്ടുള്ള കെ എം വി മുരളീധരൻ്റെയും അതേപോലെ കെ സുരേന്ദ്രൻ്റെയും ഭിന്നിപ്പ്, അദ്ദേഹം ആരോടും ചോദിക്കാതെ സ്വന്തമായി ഏകാധിപതിയായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് വലിയ പ്രശ്നമായിട്ടുള്ളത്.
സുരേന്ദ്രൻ സുരേന്ദ്രൻ
ബി ജെ പിക്കുള്ളിൽ വലിയ സ്പർദ്ധ ഉണ്ടാക്കിയിട്ടുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പണക്കൊഴുപ്പിലും അതേപോലെ ബി ജെ പിയുടെ കാര്യത്തിൽ പണക്കൊഴുപ്പിൽ യാതൊരു പ്രശ്നമുണ്ട്. പ്രചരണത്തിന് പണം കണ്ടമാനം ഈ രണ്ട് പാർട്ടികളും ഇറക്കിയിരുന്നു എന്നുള്ളതാണ് ഞാൻ നേരിട്ട് അവിടെ പോയിട്ട് പഠിച്ച കാര്യങ്ങൾ മനസ്സിലായിട്ടുള്ളത്. അപ്പം തിരുവനന്തപുരത്ത് പക്ഷേ ജന ജനങ്ങൾ ഏറ്റവും ജന സർക്കാർ വിരുദ്ധ വോട്ട് ആഞ്ഞടിക്കുന്നൊരു സ്ഥലമായിട്ട് കാണുന്നു. രണ്ടാമത് കെ മുരളീധരൻ പ്രാവശ്യം വളരെ അക്യുറസി ആയിട്ട് പഞ്ചായത്തുകളാണെങ്കിലും കോർപ്പറേഷൻ ആണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും കൃത്യമായിട്ടുള്ള ചിട്ടയായിട്ടുള്ള പ്രവർത്തനം, കുറിക്ക് കൊള്ളുന്ന മറുപടികളും ഏകോപനം, ഈ പ്രവർത്തനത്തിലെ ഏകോപനവും ഒക്കെ നടത്തി യു ഡി എഫിന് ഒരു തരംഗം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ അവിടെ വിലയിരുത്തൽ. രണ്ടാമത് കൊല്ലത്തേക്ക് കടക്കുമ്പോൾ കൊല്ലം അവിടെ ഇടതുപക്ഷത്തിൻ്റെ ഈറ്റലമാണെങ്കിലും അവിടെ മുകേഷിൻ്റെ ഈ ബലാത്സംഗ കേസും അതേപോലെ മറ്റുള്ള കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ സി പി എം തന്നെ നിർജ്ജീവമായിരുന്നു, മരവിപ്പുണ്ടായിരുന്നു.
ഒരു സ്വയം ഒരു മരവിപ്പ് അവർക്കുണ്ടായിട്ടുണ്ട്.
പിന്നെ അതേപോലെ ആണ് നമ്മുടെ മന്ത്രി ഗണേശൻ്റെ ഇതേപോലെയുള്ള ലൈംഗിക വിഷയങ്ങൾ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഒരു ജില്ലയാണ്.
ഗണേശും മുകേഷുമാണ് ലീഡ് ചെയ്യുന്നത്.
ഗണേഷും മുകേഷുമാണ് ഇത്തരം കാര്യങ്ങളിൽ സി പി എമ്മിനെ നശിപ്പിക്കുകയും ജനങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കിയിട്ടുള്ളത്. ഇത്തവണ കൊല്ലത്ത് എന്ത് സംഭവിക്കും? കൊല്ലം കോർപ്പറേഷൻ ചിലപ്പോൾ യു ഡി എഫ് പിടിച്ചെടുത്താൽ അത് അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്.
അല്ല, യു ഡി എഫിന് വേണ്ടി കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ശിവകുമാറിനെ തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നാണ്. തിരു തിരുവനന്തപുരത്തിൻ്റെ സ്ഥിതി നമുക്കറിയാം. പക്ഷെ ഇവിടെ യു ഡി എഫിന് വേണ്ടി ഫൈറ്റ് ചെയ്യാനായിട്ട് ഇദ്ദേഹം പ്രേമചന്ദ്രൻ തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അഡ്വാൻറ്റേജ് കോൺഗ്രസിന് കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ.
അല്ല, പ്രേമചന്ദ്രൻ എപ്പോഴും ഒരു ഫിഗറാണ് അവിടെ. ആരും എല്ലാവരും അംഗീകരിക്കുന്ന, ഇടതുപക്ഷം പോലും അംഗീകരിക്കുന്ന ഒരു നേതാവ്, ആർ എസ് പിയുടെ നേതാവ് എന്നുള്ള രൂപത്തിൽ മാത്രമല്ല ജനങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹം ഒരു കറകളഞ്ഞ അഴിമതിരഹിത വ്യക്തിത്വമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്, പറയുന്ന പ്രവർത്തിക്കുന്ന നേതാവാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഓരോ ലോക്സഭാ ഇലക്ഷനും വെച്ചടി വെച്ചടി കയറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുൻ മുന്നിൽ നിന്നുകൊണ്ടുള്ള നയിക്കുന്ന പോരാട്ടം തീർച്ചയായും അത് കൊല്ലം കോർപ്പറേഷൻ അടക്കം പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്.
ഇനി കോട്ടയത്തേക്ക് വന്നാൽ കോട്ടയത്ത് ഒരു ചെറിയ ഒരു ഇട ഇടപെടുകയാണ്.
നമ്മൾ കോട്ടയത്താണ് ഇപ്രാവശ്യം ഏറ്റവും അധികം,
കോട്ടയത്ത് ഈ ട്രെൻഡാണ് ഇരുപത് ശതമാനം ട്രെൻഡാണെങ്കിൽ ഒരു വിലയിരുത്തൽ നടത്താൻ പറ്റും. കേരള കോൺഗ്രസിൻ്റെ ഒരു ഗ്രൂപ്പിൻ്റെ അവസാനമായിരിക്കും.
അതായത് കഴിഞ്ഞ കുറേ കാലമായി കോട്ടയത്തെ ഭരിക്കുന്നത് കേരള കോൺഗ്രസ് ആണെന്ന് പറയാൻ പറ്റും. കോൺഗ്രസിൻ്റെ കൂടെ നിന്നിട്ടുള്ളപ്പം സി പി എമ്മിൻ്റെ കൂടെ നിന്നുള്ളപ്പം അധികാര രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് അവരുടെ ഇതിനനുസരിച്ച് തുള്ളുന്ന ഘട്ടമായിരുന്നായിരുന്നു. പക്ഷേ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പോടുകൂടി പൊട്ടിപ്പൊളിഞ്ഞു പോയി. കാരണം പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ് വോട്ടിനാണ് ആര് ചാണ്ടിയമ്മൻ ജയിക്കുന്നത്. കാരണം അവിടെ ഒമ്പതിനായിരം വോട്ടിന് ജയിച്ചിരുന്ന സ്ഥലത്താണ് ഒമ്പ സ്ഥലത്താണ് അതിൻ്റെ അഞ്ചരട്ടി വോട്ടിന് ജയിക്കുന്നത്.
ഉമ്മൻചാണ്ടി ഉമ്മ ഒമ്പതിനായിരത്തിന് ജയിച്ചിടത്താണ് ചാണ്ടി
കേരള കോൺഗ്രസിൻ്റെ യാതൊരു പ്രഭാവവും അവിടെ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായത്.
പിന്നീട് നടന്ന അവിടെ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അതിനേക്കാളും വലിയ വിജയം നേടി കോൺഗ്രസ്.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജോസഫ് ഗ്രൂപ്പ് ജയിച്ചു. ജോ
അപ്പോൾ ഇതെന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതെന്ന് മനസ്സിലാക്കേണ്ടത് അവിടെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് തകർന്ന് തരിപ്പണമായിരിക്കുന്നു.
അതിൻ്റെ ബെനിഫിറ്റ് എന്ന്
മാത്രമല്ല കേരള കോൺഗ്രസിൻ്റെ മാണി ഗ്രൂപ്പിൻ്റെ അണികളെല്ലാം സി പി എമ്മിനെതിരാണ്. പിന്നെ അവിടെ ഉള്ളത് പിന്നെ പി സി ജോർജിൻ്റെ ഒരു രംഗപ്രവേശം ബി ജെ പി ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്.
അത് P C George B J പിയിൽ രംഗപ്രവേശം ചെയ്തുകൊണ്ടാണ് പി സി ജോർജിന് അത്ര അഡ്വാൻറ്റേജ് കിട്ടാത്തത്. അവിടെയാണ് വ്യത്യാസം.
അല്ല ആയിരിക്കാം. എന്നാലും ഈ ഒരു പൊതുവെ ഈ മത പുരോഹിതന്മാരുമായി ബി ജെ പി നേതാക്കന്മാർ സംസാരിക്കുകയും അതിൻ്റെ ചില ചിലപ്പോൾ പാലായിലും അതേപോലെ കടുത്തുരുത്തിയിലും അതേപോലെ പൂഞ്ഞാറിലുമെല്ലാം ചില അട്ടിമറികളൊക്കെ നടക്കാൻ സാധ്യത ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഒരു പാലമായിട്ട്
അവിടെ സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളൊക്കെ അതിനെ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്.
സി പി എമ്മിന് കോട്ടയം ജില്ലയിലെ ശക്തി കേന്ദ്രം എന്ന് പറഞ്ഞാൽ വൈക്കം മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ.
അല്ല, വൈ വൈക്കം മാത്രമാണ് അവർക്കുള്ളത്.
ബാക്കി ഉള്ളത്
കഴിഞ്ഞ വർഷം നമ്മുടെ ഏറ്റുമാനൂരിലെ ഒരു വലിയ മുന്നേറ്റം നടത്തുന്നത് വാസവൻ ജയിക്കുണ്ടായി.
വാസ്തവം ജയിക്കുകയാണ്. അത് അത് കോൺഗ്രസിലുണ്ടായ ആശയക്കുഴപ്പങ്ങൾ.
അവിടെ ഒരു
ലതിക സുഭാഷ് മത്സരിക്കുകയും മത്സരിക്കാതിരിക്കുകയും ചെയ്ത സിറ്റുവേഷൻ ഉണ്ടായി.
ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം കോട്ടയത്ത് നല്ല പോളിംഗ് നടന്നിരിക്കുന്നു എന്നാണ്.
അത് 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 അതൊരു ട്രെൻഡ്.
അത് ആർക്ക് തീരും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പറ്റാ.
ഈ പോളിംഗ് ഹയർ പോളിംഗ് വന്നാൽ ട്രെൻഡ് ഉണ്ടെന്ന് നമുക്ക് വിലയിരുത്താം.
അതെ, അങ്ങനെ കയറിക്കഴിഞ്ഞാൽ അത് യു ഡി എഫിന് ഗുണം ചെയ്യും എന്നുള്ളതാണ് മുൻകാല ചരിത്രത്തിൽ കണ്ടിട്ടുള്ളത്.
കാണിക്കുന്നത്
തിരുവനന്തപുരത്തും തിരു അതേപോലെ ഇവിടെയും ആ മാ trend U D F trend തരംഗമുണ്ടെന്ന് തന്നെ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റും.
പറയാൻ പറ്റും.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കാണേണ്ടത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ആവറേജ് പതിനഞ്ച് ശതമാനത്തിൻ്റെ ഇത് വരുന്നത്. അവിടെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ശബരിമല തന്നെയാണ്. അത് ആ മേഖലകളിൽ വല്ലാത്തൊരു പ്രകമ്പനം ഉണ്ടാക്കിയിട്ടുണ്ട്.
മരവിപ്പ് കൊല്ലത്തെ പോലെ തന്നെ ഒരു മരവിപ്പ് പത്തനംതിട്ട വന്നിട്ടുണ്ട്.
സി സി പി എം ഇടതുപക്ഷ കേന്ദ്രങ്ങളിലെല്ലാം വലിയ മരവിപ്പുള്ള ഒരു സ്ഥലമാണ്. അവിടെയും യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം ഉണ്ടാകാനാണ് സാധ്യത എന്നുള്ള വിലയിരുത്തലാണ്.
പിന്നെ മാത്രമല്ല, മന്ത്രിസഭയിലെ ഏറ്റവും വെറുക്കപ്പെട്ട രണ്ടാമത്തെ മൂന്നാമത്തെ ആളാണ് വീണ.
അതായത് വീണ ജോർജ് എന്ന് പറയുന്ന വീണ ജോർജ് എന്ന് പറയുന്ന കേരളം കണ്ടിട്ടുള്ള ഏറ്റവും കഴിവുകെട്ട ഒരു മന്ത്രി, ആരോഗ്യമന്ത്രി, ആരോഗ്യമേഖലയെ കുത്തഴിഞ്ഞതാക്കി നശിപ്പിച്ചതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം ആരോടും ഒരു വിധേയത്വമില്ല, സാധാരണ പാർട്ടി അണികളോട് പോലും വിധേയത്വമില്ലാത്ത അഹങ്കാരിയായ ഒരു നേതാവായി വളർന്ന് പിണറായി വിജയൻ്റെ വലിയ അടുപ്പമുള്ള ആളാണെന്ന രൂപത്തിൽ പാർട്ടി നേതാക്കന്മാരും വില വെക്കാത്തൊരു നേതാവായി വളർന്നോടെ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ അന്തഛിദ്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഏറ്റവും വെറുക്കപ്പെട്ട മന്ത്രിസഭയിൽ
പിന്നെ അപ്പാടെ രാജു അബ്രഹാം അവിടുത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി വന്നു എന്നുള്ളത് മാത്രമേ അഡ്വാൻറ്റേജ് ബി പത്തനംതിട്ടയിലുള്ളൂ.
ആയി ഒരു അഡ്വാൻറ്റേജേ ഉള്ളൂ.
പിന്നെ അതിനുശേഷം നമ്മൾ ആലപ്പുഴയ്ക്ക് കടന്നാൽ ആലപ്പുഴയിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ശോഭാ സുരേന്ദ്രൻ്റെ രംഗപ്രവേശത്തോടുകൂടി ബി ജെ പിക്ക് ഒരു ട്രെൻഡ് പല ഭാഗത്തും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എത്രമാത്രം പ്രാവശ്യം വോട്ടായി മാറും എന്നുള്ളത് കണ്ടറിയുന്ന വേണം.
പക്ഷേ ആലപ്പുഴയിലെ കോൺഗ്രസിൻ്റെ സ്ഥിതി ഭയങ്കര. ഹൈക്കമാൻഡ് മുഴുവൻ ആലപ്പുഴക്കാരാണ്. എ കെ ആന്റണി, അതെ, പണ്ട് നേരത്തെയുള്ള senior Vayalar Ravi, K C Venugopal, Ramesh, high command മുഴുവൻ ആലപ്പുഴ എന്നാണ്.
ഇപ്പം K C Venugopal
അവിടെയാണ് കോൺഗ്രസ് ഏറ്റവും പുറകെ നിൽക്കുന്നത്. അത് വളരെ
അവിടെ കെ സി വേണുഗോപാലിൻ്റെ പ്രഭാവം എത്രമാത്രം ഉണ്ടാകും എന്നുള്ളത് ഈ ഇലക്ഷനിൽ നമ്മൾ മനസ്സിലാക്കാൻ പറ്റും.
ഈ ഇലക്ഷനിൽ പറ്റും.
കാരണം എന്തായാലും അത് കഴിഞ്ഞ് ഇടുക്കിയിലെ കാര്യം കഴിഞ്ഞ് ഇടുക്കിയിൽ സാധാരണ യു ഡി എഫിന് അനുകൂലമായ ശക്തിമായ ഇത് നടക്കുന്ന ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളെ കണ്ടിട്ടുള്ളത്. അതേസമയത്ത് പീരുമേടും ഉടുമ്പൻചോലയിലും മാത്രമാണ് അവർ ഇടതുപക്ഷം ശക്തമായി മുന്നോട്ട്.
ഇടുക്കിയിൽ ഇടുക്കിയിൽ കോൺഗ്രസിന് സംഭവിച്ചിരിക്കുന്ന heavy weight P T Thomas ഉണ്ടായിരുന്നു. ഒരു പി ടി പി ജെ ജോസഫിനോട് വരെ മത്സരിക്കാൻ പറ്റുന്ന പി ടി തോമസ് ഉണ്ടായിരുന്നു. ഒരു ഹെവി വെയിറ്റ് ലീഡർ അവിടെ ഇല്ലാതെ പോയി. അതിന് പകരം അങ്ങോട്ട് കൊണ്ടുവച്ച് ഡീൻ കുര്യാക്കോസിനെയാണ്. ഡീൻ കുര്യാക്കോസ് ഒരു മാസ് മൊബിലൈസർ ആണെന്ന് പറയാൻ പറ്റിയില്ല. ആ ദൗർലഭ്യം ഇപ്പം ഇപ്പോഴും ആ ദൗർബല്യം കോൺഗ്രസിനെ അവിടെ പിന്തുടരുന്നുണ്ട്.
പക്ഷെ എം എം മണിയുടെ കാലഘട്ടം കഴിഞ്ഞു എന്നുള്ളതും പ്രധാനമാണ്.
ആ അതാ അതാണ് അതിൻ്റെ അകത്ത് കോൺഗ്രസിന് അഡ്വാൻറ്റേജ്.
എം എം മണി ഇല്ലാത്ത എം എം മണി ഇല്ലാത്ത അതേപോലെ ഒരു ശക്തനായ നേതാവ് ഇപ്പം ഇടുക്കിയിൽ സി പി എമ്മിനില്ല.
അവർക്കും സി പി എമ്മിനും ഇല്ലാതെ പോയി.
അത് വല്ലാത്തൊരു പരാജയമാണ്. സി പി ഐക്കുള്ളിൽ ഭയങ്കര അടിപിടിയാണ് നടക്കുന്നത്. എല്ലാ മേഖലയിലും തമ്മിൽ അടിപിടി കൂടി നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലം. ബി ജെ പി പല കേന്ദ്രങ്ങളിലും ശക്തമായി വളർന്നിട്ടുണ്ടെന്നുള്ളതും ഒരു ഒരു സത്യം.
ആ ഇടുക്കി അപ്രതീക്ഷിതമായിട്ട് വളരുന്നു,
ഇടുക്കിയിൽ നമ്മൾ അപ്രതീക്ഷിതമായിട്ടുള്ള ബി ജെ പി മുന്നേറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല.
ഉണ്ടാ പറയാൻ പറ്റില്ല.
പിന്നെ നമ്മൾ കാണുന്നത് കോട്ടയത്ത് നിന്ന് കഴിഞ്ഞ് പിന്നെ എറണാകുളമാണ്.
കോട്ടയം
ഏഴാമത്തെ ജില്ല എറണാകുളം. എറണാകുളത്ത് നമുക്ക് മനസ്സിലാക്കിയിടത്തോളം ഇവിടെ യു ഡി എഫിന് എന്തെങ്കിലും കോട്ടം ഉണ്ടാകുന്ന ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതിനെ അട്ടിമറിക്കാവുന്ന ഒരു പ്രചരണമോ പ്രവർത്തനമോ ഉണ്ടായിട്ടില്ല. കൊച്ചി കോർപ്പറേഷൻ ഇത്തവണ യു ഡി എഫ് വ്യക്തമായി പിടിച്ചെടുക്കാനുള്ള ലക്ഷ്യത്തോടുള്ള പ്രവർത്തനം നടക്കുന്നു നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഈ വോട്ടിംഗ് പാറ്റേൺ കൊണ്ട് അവിടെ സാധാരണ ഉണ്ടാവുന്ന വോട്ട് വളരെ മോശമായിരിക്കും.
ഇപ്പോൾ ഇപ്പോഴും കുറവാണ്.
ഒരു അൻപത് ശതമാനം അറുപത് ശതമാനത്തിൽ മേ എത്തിക്കഴിഞ്ഞാൽ മഹാഭാഗ്യമാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് എന്നുള്ള പതിമൂന്ന് ശതമാനത്തിനടുത്ത വോട്ടാണ് ഈ പതിനൊന്ന് മണിയോട് കൂടിയിട്ട് വന്നിരിക്കുന്നത്.
പന്ത്രണ്ട് പതിനൊന്ന് ശതമാനം.
അത് പ്രതിഫലിക്കുന്നത് അത് സാധാരണ പോലെ തന്നെ അങ്ങനെ തന്നെ നീങ്ങിക്കൊണ്ടിരിക്കും. നഗര വോട്ടുകൾ ആദ്യം മെല്ലെ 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 ആണ് ഇറങ്ങി വരിക. ഒരു അറുപത് ശതമാനം വോട്ട് വന്ന ഭാഗ്യം.
പക്ഷേ തിരുവനന്തപുരത്ത് അങ്ങനെ വരേണ്ടതിന് വരെ നഗരമോട് ആദ്യം ഇറങ്ങി വന്നു ഇപ്പോൾ ഇത്തവണ
അതെ അതെ. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ കൊച്ചിൻ കോർപ്പറേഷൻ എന്തായാലും യു ഡി എഫ് പിടിച്ചെടുക്കാനാണ് സാധ്യത. കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട കൊച്ചി ഇത്തവണ ഒരു ശക്തമായ മത്സരത്തിലൂടെ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ആ രൂപത്തിലുള്ളൊരു പ്രശ്നമാണ് തുടർച്ചയായിട്ട് കോർപ്പറേഷൻ്റെ ഉള്ളിലും പുറത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്. വലിയ ഭൂകമ്പമുണ്ടാക്കുന്ന അഴിമതികളടക്കം ഉണ്ടായിട്ടുള്ള സ്ഥലമാണ് കൊച്ചി. ഒരു നിർജ്ജീവതയായിരുന്നു എല്ലാ സമയത്തും ഉണ്ടായിരുന്നത് ഈ കോർപ്പറേഷൻ്റെ പ്രവർത്തനത്തിൽ. അപ്പോൾ എന്തായാലും ഒരു യു ഡി എഫ് ട്രെൻഡ് നമുക്ക് കാണുന്നതിൽ കുഴപ്പമുണ്ടോ?
കാണാൻ സാധിക്കും, ഒരു കുഴപ്പമില്ല. അത് കൊച്ചി കോൺഗ്രസിന് കിട്ടാം. തിരുവനന്തപുരം ഒരു ട്രയാങ്കുലർ ഫൈറ്റാണ്. കൊയിലോൺ ഇടതുപക്ഷത്തിന് വേണമെങ്കിൽ കിട്ടാം.
അല്ല, തിരുവനന്തപുരത്ത് കെ മുരളീധരൻ്റെ പ്ലാനും പ്രവർത്തനവും പ്രകാരം അൻപത്തൊന്ന് സീറ്റുകൾ ആണെങ്കിലും ഒരു നാൽപ്പത് സീറ്റ് കിട്ടിയാൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. മറ്റുള്ള പാർട്ടികൾ മുപ്പത് മുപ്പത് എന്നുള്ള ലെവലിലേക്ക് പോകാൻ
അല്ല, വരാനിരിക്കുന്ന മേയർ എന്നുള്ളത് ശബരിനാഥൻ ഒരു വലിയ മാഗ്നറ്റിക് പവറായിരിക്കും.
ഉണ്ട്. ആ ആ അപ്പം
ശബരിനാഥൻ്റെ പേര് തന്നെ ആ അവിടെ വലിയൊരു കോൺഗ്രസിന് അനുകൂലമായി ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ഇപ്പോൾ ഉണ്ട്.
ആ രൂപത്തിലൊരു നാൽപ്പത് സീറ്റൊക്കെ കോൺഗ്രസിന് കിട്ടുകയും നാൽപ്പതോ നാൽപ്പ എൻ്റെ ഒരു നാൽപ്പതിനും അൻപതിനും ഇടയ്ക്കുള്ളൊരു സീറ്റ് കോൺഗ്രസിന് കിട്ടാം.
നാൽപ്പതോ അതിൽ കൂടുതൽ കിട്ടാം. ട്രെൻഡാണെങ്കിൽ നാൽപ്പതിൽ കൂടുതൽ കിട്ടും കിട്ടാം.
ഒരു ബി ജെ പിക്ക് ഒരു പത്ത് ഇരുപത്തഞ്ച് സീറ്റ് കിട്ടാം. ബാക്കി
അത്ര ബി ജെ പിക്ക് ഉള്ള പ്രശ്നം, ബി ജെ പിയുടെ ഈ പഴയ കുഴപ്പങ്ങളില്ലായിരുന്ന ബി ജെ പിക്ക് അതിൽ കൂടുതൽ കിട്ടിയേനെ.
പക്ഷെ ഭരണം പിടിച്ചെടുക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ പത്ത് മുപ്പത്തഞ്ച് സീറ്റ് വേണമെങ്കിൽ
സി പി എമ്മിന് മുപ്പത്തഞ്ച് കിട്ടുമോ?
അല്ല മുപ്പത്തഞ്ചിന് താഴെയായിട്ട് നമുക്ക് മാക്സിമം മുപ്പത്തഞ്ച് വരെ പോകാം.
പോകാം,
സി പി എം അല്ല ഇടതുപക്ഷത്തിന് മുപ്പത്തഞ്ച് സീറ്റ് വരെ പോകാം. ഒരു ഇരുപത്തഞ്ച് സീറ്റ് വരെ ബി ജെ പി പിടിച്ചെടുത്താൽ വലിയ അത്ഭുതമൊന്നും പറയാൻ പറ്റില്ല.
അത്ഭുതമില്ല.
അപ്പോൾ ബാക്കിയുള്ള ഒരു സീറ്റും കൂടി ആകുമ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വരാം. ആർക്ക് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തകർക്കാവുന്ന രൂപത്തിൽ ഒരു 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 ആർക്കും ഇല്ലാത്ത രൂപത്തിൽ, കാരണം ഒറ്റയ്ക്ക്
തിരുവനന്തപുരം ശരിക്കും സസ്പെൻസ്. അപ്പോൾ ഞാൻ ഈ പക്ഷേ പോളിംഗ് പെർസെൻറ്റേജ് കൂടിയുകൊണ്ട് എൻ്റെ എൻ്റെ ഞാൻ പറ്റി വയ്ക്കുന്ന അല്ലെ എൻ്റെ ആനുകൂല്യം എന്ന് പറഞ്ഞാൽ യു ഡി എഫിന് അനുകൂലമായിട്ട് ഭയങ്കരമായിട്ട് മാറി.
എന്തായാലും നമുക്ക് കാത്തിരിക്കാം.
കാത്തിരിക്കാം. നമസ്കാരം.
നന്ദി, നമസ്കാരം.